ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് വലയം എന്ന സസ്പെൻസ് ത്രില്ലർ നോവലാണ്. നോവലിൻ്റെ ഏഴാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചീനാർ എസ്റ്റേറ്റിൽ അരുണിന് യാതൊരു അവകാശമില്ല. വലതും കിട്ടുന്നുവെങ്കിൽ അത് നോബിളിൻ്റെ ഔദാര്യം. നിങ്ങൾ അന്യൻ്റെ സ്വത്ത് മോഹിച്ചത് എങ്ങനെ എൻ്റെ കുറ്റമാകും? അർഹതപ്പെട്ടതേ ആഗ്രഹിക്കാവൂ, അവകാശപ്പെട്ടതേ കിട്ടൂ. മമ്മ, എസ്റ്റേറ്റിൻ്റെ പകുതി എഴുതി കിട്ടുന്നതിനെപ്പറ്റി നോബിളുമായി സംസാരിക്കേണ്ടതല്ലായിരുന്നോ? അരുൺ ചോദിച്ചു. അങ്ങനെ ചെയ്യാമെന്ന് വാക്കു പറഞ്ഞതല്ലേ? ഇനിയെങ്കിലും മമ്മ അവനോട് പറഞ്ഞ് അത് എഴുതിത്തരാൻ ഏർപ്പാടാക്കണം. ഞാനൊരു ബാല്യക്കാരനെ പറഞ്ഞയക്കാം അവൻ്റെ അടുത്ത്. നോബിളുമായിട്ട് ഞാൻ നേരിട്ടിടപെടുന്നത് നിൻ്റെ ഭാര്യയ്ക്കും പുതിയ ബന്ധുക്കൾക്കും കുറച്ചിലല്ലേ? പരിഹസിക്കണ്ട, വില്യംസ് എഴുന്നേറ്റു. എസ്റ്റേറ്റിൽ അരുണിന് അവകാശമുണ്ടോ എന്ന് നിങ്ങൾ മാത്രമല്ല തീരുമാനിക്കണ്ടേ. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. വില്യംസ് കൈയഴുകി. വില്യംസ്, സൂസൻ എഴുന്നേറ്റ് നിന്ന് വിളിച്ചു. ചീനാർ എസ്റ്റേറ്റിൻ്റെ അവകാശവും പറഞ്ഞ് മേലിൽ ഈ വളപ്പിനകത്ത് നിങ്ങളോ നിങ്ങളുടെ ആൾക്കാരോ കടക്കരുത്, പറഞ്ഞേക്കാം. മമ്മ, അരുൺ സ്വരമുയർത്തി. അവിടെ ഇരിക്ക അരുൺ, നീ ഇതൊന്നും കണ്ടിളകണ്ട. നിന്റെ പുതിയ ബന്ധുക്കളുടെ ഊതിപ്പീർപ്പിച്ച വലിപ്പം കണ്ട് അഹങ്കരിക്കുകയും വേണ്ട. ഇരുപത്തിമൂന്ന് കൊല്ലം ഞാൻ നിന്നെ എൻ്റെ മകനായി കരുതി. അത് വെറുമൊരു തെറ്റിദ്ധാരണയായിരുന്നെന്ന് അറിഞ്ഞും കഴിഞ്ഞിട്ടും നിന്നെ ഞാൻ എൻ്റെ മകനെ പോലെ തന്നെയാണ് പരിഗണിച്ചത്. ആ എനിക്കെതിരെ നീ ശത്രുപാളയത്തിൽ ചെന്ന് നിന്ന് വെല്ലുവിളിക്കരുത്. എന്നെ നേരിടാൻ നിന്റെ ആൾക്കാർ തന്നിരിക്കുന്ന ആയുധമുണ്ടല്ലോ, അത് പൊള്ളയാണ്. നിനക്കൊടുവിൽ ആരും ഇല്ലാതാകും. തന്തയും തള്ളയും മരിച്ചുപോയ വെറുമൊരു അനാഥൻ മാത്രമാകും നീ. അരുൺ ഒരു നിമിഷത്തേക്ക് പതറി. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ താഴാൻ ഇഷ്ടപ്പെടാതെ തൻ്റെ ഇടം അവലംബിച്ച് ചോദിച്ചു, മമ്മ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നിന്നെ ഞാൻ ഭീഷണിപ്പെടുത്താനോ? ഉം. നീ എൻ്റെ ആരുമല്ലെന്ന് ഞാൻ ഈ നിമിഷം കരുതിയാ നിനക്ക് പിന്നെ ആരുണ്ടടാ? ഉടുതുണി പോലും സ്വന്തമായി ഉണ്ടാവുക നിനക്ക്? ആ നീയാണ് എനിക്കെതിരെ പടയിളക്കുന്നത്. അരുൺ ഒന്നും ഉരിയാടിയില്ല. മൈക്കിളും ഡോണും എഴുന്നേറ്റ് കൈയഴുകി. വില്യംസിനോടൊപ്പം ആ നിമിഷം തന്നെ പോകാൻ അവർ തയ്യാറായി. പോകും മുമ്പ് വില്യംസ് അരുണിനോട് പറഞ്ഞു, ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഞങ്ങൾ നിന്നെ തള്ളിപ്പറയില്ല. നീ ഒരിക്കലും അനാഥനാവുകയില്ല. ഞങ്ങളുണ്ടാ നിനക്ക്. അവർ പോയി. കാറിൽ ചീനാർ എസ്റ്റേറ്റിലേക്ക് മടങ്ങുമ്പോൾ ഡോണ് പറഞ്ഞു, എന്താ ചെയ്യുക, കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര എളുപ്പമല്ലല്ലോ. ആ സ്ത്രീ ഒരു പാഠം പഠിപ്പിക്കണം, വില്യംസ് മുരണ്ടു. അവർ പാഠം പഠിക്കേണ്ടത് ലോറിത്തെരുവിൽ നിന്നായിരിക്കണം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയില്ലേ, മൈക്കിൾ പറഞ്ഞു. എന്തായാലും എസ്റ്റേറ്റ് നേരായ വഴിയിലൂടെ കയ്യിൽ വരുമെന്ന് മോഹം വേണ്ട. പതിനെട്ടടവും പറ്റിയില്ലേ? ഇനി പറയുകയല്ല, പ്രവർത്തിക്കുകയാണ് വേണ്ടത്. എന്ത് ചെയ്താലും അടിയന്തരമായിട്ട് ചെയ്യണം.
നോബിൾ എസ്റ്റേറ്റ് എഴുതി തരികയില്ലെന്ന് ഉറപ്പാ. അവനും മനസ്സാണെങ്കിലും സൂസൻ സമ്മതിക്കില്ല, മൈക്കിൾ പറഞ്ഞു. മുമ്പായിരുന്നെങ്കിൽ രണ്ടുപേരുടെയും കാര്യം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞുകൂടി ശത്രുവായിട്ട് വന്നിരിക്കുന്നു. അവർ മൂന്ന് പേരും ഇല്ലാതായാൽ എസ്റ്റേറ്റ് അരുണിന് കിട്ടുമെന്ന് ഉറപ്പാണല്ലോ? വില്യംസ് ചോദിച്ചു. നൂറ് ശതമാനം ഉറപ്പ്. നോബിള്. വില്യംസ് തള്ളവിരൽ മടക്കിക്കൊണ്ട് മന്ത്രിച്ചു. ജാൻസി. അയാൾ ചൂണ്ടുവിരൽ മടക്കി. കുഞ്ഞ് നടുവിരൽ മടക്കി. ഇനി ആരെങ്കിലും ഉണ്ടോ? സൂസൻ്റെ കാര്യമോ? അവർക്ക് നാച്ചുറൽ ഡെത്ത് അനുവദിച്ചേക്കാമെന്നാണോ? വേണമെങ്കിൽ അവരെയും പാടെ തുടച്ചു മാറ്റിയേക്കാം. നാല് കൊലപാതകങ്ങൾ പറയാൻ എളുപ്പമാണ്. പറയാൻ മാത്രമല്ല ചെയ്യാനും എളുപ്പമാണ്. അതെനിക്ക് വിട്ടേക്ക്, വില്യംസ് പിറുപിറുത്തു. മിലിറ്ററിയിലായിരുന്നു ഞാൻ, അറിയാമോ? ശത്രുനിരയിലെ ഡസൻ കണക്കിന് പടയാളികളെ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട് ഞാൻ, ഒരു ചാഞ്ചല്യവുമില്ലാതെ. പിന്നെയല്ലേ ഈ മൂന്നാല് കൊതുകുകൾ. രക്തം കണ്ട് പാടെ പണ്ടേ അറപ്പ് തീർന്നു പോയി മക്കളെ. വില്യംസ് ഒരു ചുരുട്ടെടുത്ത് ചുണ്ടിൽ വെച്ചു. മൈക്കിള് ലൈറ്റർ തെളിച്ച് ചുരുട്ടിന് ആഗ്രഹത്തിന് തീ പിടിപ്പിച്ചു കൊടുത്തു. എന്ന് വേണം, എവിടെ വെച്ച് വേണം എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചിട്ട് എന്നെ അറിയിച്ചാൽ മതി. വില്യംസ് ചുരുട്ടാഞ്ഞു വലിച്ചു. അധ്യായം പതിനൊന്ന്. ജാൻസിയെ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ സൂസൻ ഫെർണാണ്ടസ് ജാൻസിയെ കാണാൻ ചെന്നു. നോബിള് ഒരു ബീഡിയും വലിച്ച് വരാന്തയിലിരിപ്പുണ്ടായിരുന്നു. നീ ഇന്ന് ജോലിക്ക് പോയില്ലടാ? തിണ്ണയിലേക്ക് കയറുമ്പോൾ സൂസൻ ചോദിച്ചു. ഇല്ല, അയാൾ പിറുപിറുത്തു. അവളിങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെ പോകും അല്ലേ? കട്ടിലിൽ ചാഞ്ഞു കിടന്ന് കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുകയാണ് ജാൻസി. അവൾ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, അവിടെ കിടന്നു, സൂസൻ കൈയാട്ടി വിലക്കി. ജാൻസി നാണത്തോടെ തോർത്തുകൊണ്ട് ശരിക്കും മാറ് മൂടിപ്പുതച്ചു. നാണിക്കൊന്നും വേണ്ട, തോർത്ത് അവൻ്റെ മുഖത്തുനിന്ന് മാറ്റിയിട്, ശ്വാസം മുട്ടും. ജാൻസി കുഞ്ഞിനെ കുടിപ്പിക്കുന്നത് നിർത്തി. അവൻ അതത്ര പിടിച്ചില്ല. അവൻ ചിണുങ്ങി കരയാൻ തുടങ്ങി. സൂസൻ കൈനീട്ടി കുഞ്ഞിനെ വാങ്ങി. അമ്മ പറ്റിച്ചു കളഞ്ഞു അല്ലേ കുട്ടാ? അവർ അവൻ്റെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. അമ്മുമ്മ വന്നതുകൊണ്ട് എൻ്റെ കുട്ടൻ പട്ടിണിയായി അല്ലേടാ? ആ കരയാതെ നമുക്ക് ചോദിക്കണോടാ. അല്ലെങ്കിലും അവന് കുറുമ്പ് ശകലം കൂടുതലാ. എപ്പോഴും കുടിച്ചോണ്ടിരിക്കണം, എപ്പോഴും എടുത്ത് മടിയിൽ വെച്ചോണ്ടിരിക്കണം. ഇവിടെ അതിനൊക്കെ ആരായിരിക്കുന്നേ? ജാൻസി പരാതി പറഞ്ഞു. സൂസൻ മെല്ലെ കുഞ്ഞിൻ്റെ കവിളിൽ തോണ്ടി. നിന്നെ പ്രസവിച്ചിട്ട് പതിനാറിലേ ആയുള്ളൂ, അപ്പോഴേക്കും നിൻ്റെ അമ്മയ്ക്ക് പരാതി, നിന്നെക്കൊണ്ട് മടുത്തുന്ന്. നീ കേട്ടോടാ മുത്തേ. അവർ അവൻ്റെ കുഞ്ഞി കൈവിരലുകൾ പിടിച്ച് ഉമ്മ വെച്ചു. ആരാ ജാൻസി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ? വെച്ച് വിളമ്പാൻ ഒരാൾ വേണ്ടേ? ഇന്നലെ ഇന്നും അയൽവക്കത്തെ ചിന്നച്ചേടത്തി വന്നു. പിന്നെ പുള്ളിക്കാരനൊന്നും ജോലിക്ക് പോയില്ല. വെള്ളം കോരാനൊക്കെ ഒരാൾ വേണ്ടേ?
ചിന്നച്ചേട്ടത്തി എത്ര ദിവസം വെച്ച് വിളമ്പിത്തരും? നോബിൾ എത്ര ദിവസം പണിക്ക് പോകാതിരിക്കും? അലക്കാനും തൂക്കാനും തുടയ്ക്കാനൊക്കെ ആരുണ്ട്? അതാ ഞാനും ഓർക്കുന്നേ. ഒരു മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്ക് എഴുന്നേറ്റ് ചെറിയ ജോലിയൊക്കെ ചെയ്യാമായിരിക്കും, അല്ലേ അമ്മേ? ആര് പറഞ്ഞു നിന്നോട്? വെറുതെ മണ്ടത്തരം കാണിക്കല്ലേ കൊച്ചേ. കുഞ്ഞിനെ പോലും എടുക്കരുതെന്നാ. പോരെങ്കിൽ സിസേറിയനും. കുറഞ്ഞത് രണ്ട് മാസത്തേക്കെങ്കിലും നീ കിടപ്പിൽ നിന്ന് അനങ്ങിക്കൂടാ. ഒരു കപ്പ് വെള്ളം പോലും എടുക്കണ്ട. മരുന്നുകളൊക്കെ വേണ്ട പോലെ കഴിച്ച് വിശ്രമിക്കേണ്ട സമയത്. പക്ഷെ പണിയൊക്കെ ചെയ്യാൻ വേറെ ആരാ ഉള്ളത്? ജാൻസി ധർമ്മസങ്കടത്തോടെ നോക്കി. അവനോടൊന്ന് ചോദിക്കട്ടെ. സൂസൻ നോബിളിനെ സമീപിച്ച് വീട്ടുകാര്യങ്ങൾ എങ്ങനെ നടത്തുമെന്ന് അന്വേഷിച്ചു. ഉറ്റവരോടേറില്ലാത്തവരല്ലേ ഞങ്ങൾ, എങ്ങനെങ്കിലുമൊക്കെ അങ്ങനെ നടന്നു പോകും കാര്യങ്ങൾ. നോബിൾ പിറുപിറുത്തു. എങ്ങനെയെങ്കിലും നടത്തിയാൽ പോരാ, നിന്റെ തടിക്ക് കേടൊന്നും വരില്ലായിരിക്കും. അഥവാ ഭക്ഷണക്കുറവ് കൊണ്ട് ക്ഷീണമുണ്ടായാൽ തന്നെ പിന്നെ നല്ലപോലെ ഭക്ഷണം കഴിച്ച് നികത്തിയെടുക്കാം. പക്ഷെ നിന്റെ പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം അങ്ങനെയല്ല. ആഹാരക്കുറവ് കൊണ്ട് വിശ്രമമില്ലായ്മ കൊണ്ടും വരുന്ന ക്ഷീണം ആയുഷ്കാലം മാറുകയില്ല. നോബിളൊന്നും മിണ്ടിയില്ല. ഞാനൊരു വേലക്കാരി ഏർപ്പാടാക്കി തരാം, സൂസൻ പറഞ്ഞു. വേണ്ട, അതിനുള്ള വരുമാനമൊന്നും എനിക്കില്ല. അത്താഴപ്പട്ടിണിക്കാരനാണ് ഞാൻ. മൂന്ന് നേരം ഒരാൾക്കും കൂടി ആഹാരം കൊടുക്കാൻ നീ നോക്കിയാൽ പറ്റില്ലേ? ആഹാരം മാത്രം പോരല്ലോ, ശമ്പളം കൊടുക്കണ്ടേ? എനിക്ക് വേണ്ടിയിട്ട് ആരും ശമ്പളം കൊടുത്ത് സഹായിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഇപ്പോൾ തന്നെ വേണ്ടാത്ത കടപ്പാട് കുറേയായി. പത്തോ നൂറോ രൂപ മാസം കൊടുക്കാൻ നിനക്ക് പറ്റുമോ മൂന്നോ നാലോ മാസത്തേക്ക്? നോബിൾ മറുപടി പറഞ്ഞില്ല. കുറച്ചു നേരം കൂടി സൂസൻ അവിടെ ചെലവഴിച്ചു. ചെറിയ ജോലികളൊക്കെ ചെയ്തു തീർത്ത ശേഷം അവർ മടങ്ങി. പിറ്റേന്നൊരു ജോലിക്കാരിയുമായിട്ടാണ് സൂസൻ വന്നത്. നോബിളിനെ വിളിച്ച് സൂസൻ പറഞ്ഞു, പാവാ, എല്ലാ ജോലിയും ചെയ്തോളും. ചെലവും നൂറ് രൂപയും കൊടുത്താൽ മതി. നിന്നെക്കൊണ്ടതിന് പറ്റും. നോബിളിന് വിസമ്മതമൊന്നുമില്ലായിരുന്നു. കുറേ നേരം കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്ന ശേഷം സൂസൻ തിരിച്ചുപോയി. നോബിൾ കൊടുക്കുന്ന നൂറ് രൂപയ്ക്ക് പുറമെ മാസം നാനൂറ് രൂപ വീതം സൂസൻ ജോലിക്കാരിക്ക് നൽകുന്നുണ്ടായിരുന്നു. വിവരം നോബിൾ ഒരിക്കലും അറിഞ്ഞില്ല. നോബിളിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് ഒരടുക്കും ചിട്ടയും കൈവന്നതുപോലെ ശാന്തമായി ഒഴുകുകയാണ് ജീവിതം. അതിനൊരു ലക്ഷ്യമുണ്ട്, ആനന്ദമുണ്ട്, ദൈർഘ്യമേറിയ ഒരു ഉത്കണ്ഠയുണ്ട്. ജീവിതത്തിൻ്റെ സൗമ്യ സൗന്ദര്യം അയാൾ അനുഭവിക്കുകയാണ്. താൻ മുമ്പ് എങ്ങനെയാണ് ജീവിച്ചതെന്ന് ഓർക്കുമ്പോൾ നോബിളിന് അമ്പരപ്പ് തോന്നും. കടാരമുനകൾ, കൊലവിളികൾ, അലർച്ചകൾ, കള്ളുമേളകൾ, ചോരക്കളങ്ങൾ, ഒരു മദ്യസൽക്കാരത്തിൽ ജനിച്ച് ഒരടിക്കലാശിൽ മരിച്ചു വീഴുന്ന സൗഹൃദങ്ങൾ, കലങ്ങിമറിഞ്ഞ് കുത്തിയൊഴുകി പാറക്കെട്ടുകളിൽ നിന്നും കയങ്ങളിലേക്ക് നിലംപതിക്കുന്ന മഴവെള്ള പാച്ചിലുകളായിരുന്നു ജീവിതം. ഇത് ഹട്ടഹാസങ്ങളല്ല, ചേതനയിൽ മുഴങ്ങുന്നത്. ചോരയിൽ മുങ്ങിയ ജഡമല്ല സങ്കല്പത്തിൽ ദർശിക്കുന്നത്. ഒരു ശിശുവിൻ്റെ ഇളം ചിരി, നനുനനുത്ത സ്വരം, ഒരു വിളക്കിന് പിന്നിൽ ഒരു ദിവസം മുഴുവൻ വിശേഷങ്ങളും പരിഭവങ്ങളും ഉത്കണ്ഠയുമായി കാത്തിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ മുഖം. അതോർക്കുമ്പോൾ നോബിളിന് അത്ഭുതമാണ്. ആദ്യമൊക്കെ നോബിളിന് കുഞ്ഞിനെ എടുക്കുന്നത് അത്ര താല്പര്യമില്ലായിരുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ തലയിലെന്തോ പെരുത്ത് കയറുമായിരുന്നു. കുഞ്ഞിൻ്റെ മലമൂത്ര വിസർജ്യങ്ങൾ അറപ്പുളവാക്കുമായിരുന്നു. എന്നാൽ അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ നല്ലപോലെ തുറന്ന് അയാളെ നോക്കി തുടങ്ങിയപ്പോൾ, തിരിച്ചറിഞ്ഞ പോലെ ചിരിച്ചു തുടങ്ങിയപ്പോൾ, കൈകാലുകൾ ഇളക്കി മധുരമായ ഒരു ഈണത്തിൽ മാലാഖമാരുടെ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ നോബിളിന് തൻ്റെ പരുക്കൻ രീതികൾ ഉപേക്ഷിക്കേണ്ടി വന്നു. കുഞ്ഞ് കരയുകയാണെങ്കിൽ വേണ്ടി വന്നാൽ അയാൾക്കൊരു താരാട്ടുപാട്ട് പാടാനും കഴിയും. അത് കേട്ട് ജാൻസി ഒരിക്കൽ ഒരുപാട് ചിരിക്കുകയുണ്ടായി. നോബിൾ കുഞ്ഞിനെ തൊട്ടിലിട്ട് ആട്ടിക്കൊണ്ട് പദങ്ങളില്ലാത്ത ഒരീണം മൂളുകയായിരുന്നു. ജാൻസിയുടെ ചിരി കണ്ട് അയാൾക്ക് ദേഷ്യം വന്നു. എന്താണ് ഇത്ര ചിരിക്കാൻ? ജാൻസിക്ക് ചിരിച്ച് ചിരിച്ച് കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഒടുവിൽ ചിരിയടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ചട്ടമ്പി ആരോടാ മുറുമുറുത്തോണ്ട് വഴക്കിന് നിൽക്കുന്നെന്ന് വിചാരിച്ച് ഞാൻ വന്നു നോക്കിയപ്പോൾ പാട്ട്. സൂസൻ ഫെർണാണ്ടസ് ഇടയ്ക്ക് നോബിളിൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നുകൊണ്ടേയിരുന്നു. മിക്കപ്പോഴും നോബിൾ ഇല്ലാത്തപ്പോഴായിരുന്നു വരിക. രാവിലെ പണിക്ക് പോകുന്ന നോബിൾ തിരിച്ചെത്താൻ രാത്രിയാവും. ഓരോ തവണയും സൂസൻ വരുമ്പോൾ കൈനിറയെ കളിപ്പാട്ടങ്ങളും കുഞ്ഞുടുപ്പുകളും ബേബി ഫുഡ് ടിന്നുകളും ഒക്കെ ഉണ്ടാവും. കുഞ്ഞിൻ്റെ അടുത്ത് വളരെ നേരം ചെലവഴിച്ചിട്ടേ അവർ തിരിച്ചു പോകാറുള്ളൂ. തൻ്റെ കുഞ്ഞിനു വേണ്ടി സൂസൻ ഫെർണാണ്ടസ് നാനാന്തരം സമ്മാനങ്ങൾ കൊണ്ടുവരുന്നത് നോബിളിന് തീരെ ഇഷ്ടമായിരുന്നില്ല. രാത്രിയിൽ വീട്ടിൽ കയറി വരുമ്പോൾ പുതിയ കളിപ്പാട്ടം വല്ലതും കണ്ടാൽ ഉടൻ അയാൾ മനസ്സിലാക്കും ഇന്നമ്മ വന്നിരുന്നെന്ന്. എനിക്കിഷ്ടമല്ല ഇതൊന്നും. അയാൾ ജാൻസിയുടെ നേർക്ക് തട്ടിക്കയറും. എന്തിനാ ഇഷ്ടക്കേട്? നമ്മുടെ മോൻ നിലയറിഞ്ഞ് വളരണം. ഒരു ലോറി ഡ്രൈവറുടെ കുഞ്ഞിന് കിട്ടാവുന്ന സൗകര്യങ്ങളൊക്കെ അവനും അനുഭവിക്കാവൂ. എന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാനാണോ ഇതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്? നീ പറയണം അമ്മയോട്, ഇനി മേലിൽ ഇങ്ങനെയൊന്നും വാങ്ങിക്കൊണ്ട് വരണ്ടെന്ന്. എനിക്കത് ഇഷ്ടമല്ലെന്ന്. അമ്മയ്ക്ക് കുട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ലേ? സ്നേഹിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? ദാനം ചെയ്തുള്ള സ്നേഹം വേണ്ട. ആ ചട്ടമ്പി തന്നെ അങ്ങ് പറഞ്ഞു, എന്നെ കൊണ്ട് വയ്യ സ്നേഹം കൊണ്ട് പുതപ്പിക്കുമ്പോൾ അരുതെന്ന് പറയാൻ. കുഞ്ഞിനെ ജ്ഞാനസ്നാനം ചെയ്യിക്കണമെന്ന് സൂസൻ ഫെർണാണ്ടസ് കൂടെ കൂടെ പറയുമായിരുന്നു. ജാൻസിയും നോബലിനോട് പറയാറുണ്ട്, നമുക്കവനെ മാമോദീസ മുക്കണം. വരട്ടെ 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 എന്ന് പറഞ്ഞ് ഇപ്പോൾ എത്ര മാസമായി. മാസങ്ങൾ ഇനിയും വരും, പേടിക്കണ്ട, തീർന്നു പോകത്തൊന്നുമില്ല. കുഞ്ഞിനൊരു പേരിടുന്നതിനെക്കുറിച്ചാണെങ്കിൽ അവിടെ ചെറിയൊരു വാഗ്യുദ്ധം തന്നെ നടന്നു. നോബിള് വീട്ടിലുള്ള ദിവസം തന്നെയായിരുന്നു അത്. സൂസൻ ഫെർണാണ്ടസ് ഒരു ദിവസം ചോദിച്ചു, കുഞ്ഞിനൊരു പേരിടണ്ടേ? വായിക്ക് വരുന്നത് പോലെ കുട്ടനെന്നും കിട്ടുവെന്നും മാത്തനെന്നും പോത്തനെന്നും ഒക്കെ വിളിച്ചാൽ മതിയൊന്ന്. പേരിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല, ജാൻസി പറഞ്ഞു. നമുക്ക് പിന്നെ സോളമൻ എന്ന് വിളിക്കാം. സ്കൂളിൽ സോളമൻ നോബിൾ ക്രിസ്റ്റി എന്നായിരിക്കണം. ആരും ഒന്നും മിണ്ടിയില്ല. എന്താ ആർക്കൊന്നും പറയാനില്ലേ? സൂസൻ ചോദിച്ചു.
അത്ര കൊച്ചിലെ തന്നെ അവനെ കൊണ്ട് അപ്പൻ്റെയും വല്യപ്പൻ്റെയും ഒക്കെ ഭാരം ചുമപ്പിക്കണോ? നോബിൾ ചോദിച്ചു. ഭാരമല്ല, അവനതൊരു അലങ്കാരമാണ്, സൂസൻ പറഞ്ഞു. Solomon Noble Christy. Teacher അവൻ്റെ പേര് വിളിച്ച് ഹാജർ വെച്ച് കഴിയുമ്പോഴേക്കും പള്ളിക്കൂടം വിടാൻ നേരമാവുമല്ലോ, നോബിൾ പിറുപിറുത്തു. ജാൻസി കുനിഞ്ഞിരുന്ന് ചിരിച്ചു. നീ എന്താടി കൊച്ചേ ഒന്നും പറയാത്തത്? നിനക്കിഷ്ടപ്പെട്ടില്ലേ ഈ പേര്? അവൻ്റേതിന് മാത്രമല്ല നിന്റെ അഭിപ്രായത്തിനും വിലയുണ്ട്, സൂസൻ ജാൻസിയോട് ചോദിച്ചു. സോളമൻ എന്നുള്ള പേരൊക്കെ നല്ലതാ, പിന്നെന്താ കുഴപ്പം? ഞങ്ങളവനെ അപ്പൂന്നാ ഇപ്പോൾ വിളിക്കുന്നത്. എനിക്കാ പേര് പണ്ടേ ഇഷ്ടമാണ്. അപ്പൂന്ന് നിങ്ങൾ ചെല്ലപ്പേരായിട്ട് വിളിച്ചോ? ഞാൻ സ്കൂളിലെ കാര്യമല്ലേ പറഞ്ഞത്. ജാൻസി നോബിളിനെ നോക്കി. സ്കൂളിലൊക്കെ വിടാൻ ഇനി കൊല്ലങ്ങൾ കഴിയണ്ടേ? അന്നേരം ആലോചിക്കാം. സൂസൻ്റെ മുഖം മങ്ങി. തൻ്റെ നിർദ്ദേശം അവഗണിക്കപ്പെട്ടതിലുള്ള സങ്കടത്തോടെയാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. രാത്രി ജാൻസി നോബിളിനോട് പറഞ്ഞു, വീട്ടിൽ നമുക്കവനെ അപ്പൂന്ന് വിളിക്കാം. സ്കൂളിലെ അമ്മ പറഞ്ഞതുപോലെ പേരായിക്കോട്ടെ അല്ലേ? അത് നീയാണോ തീരുമാനിക്കുന്നത്? സോളമൻ നല്ല പേരാ. അമ്മ പറഞ്ഞ പേരായതുകൊണ്ടായിരിക്കും ചട്ടമ്പിക്ക് ഇഷ്ടപ്പെടാത്തത്. എടീ, അതിൻ്റെ ഒടുക്കത്തെ നീളം നാഷണൽ ഹൈവേ പോലെ ആരോർത്തിരിക്കും? പേര് വലുതായതുകൊണ്ടെന്നാ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് നീണ്ടതല്ലേ, അത് മനുഷ്യരെ ഓർത്തിരിക്കുന്നില്ലേ? അമ്മ വിഷമിച്ചാ പോയത്. വലിയ കാര്യത്തിന് അമ്മ പാടുപെട്ട് കണ്ടുപിടിച്ച പേരും കൊണ്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ആർക്കും വേണ്ട. എന്നാ പിന്നെ മുടിയാൻ അതങ്ങട് ശല്യം, മനുഷ്യർക്ക് കിടന്നുറങ്ങാലോ. അമ്മ നല്ല മനസ്സോടെ ഇങ്ങനൊരു പേര് കണ്ടുപിടിച്ച്. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാലും നമ്മുടെ മോൻ്റെ പേരുകൊണ്ട് മോൻ്റെ അപ്പനെയും അപ്പൂപ്പനെയും ഒക്കെ ആൾക്കാരറിയണം. അമ്മയ്ക്കല്ലാതെ വേറെ എന്താ ഈ പേരുകൊണ്ട് ലാഭം? നോബിൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അടുത്ത തവണ സൂസൻ വന്നപ്പോൾ ജാൻസി സന്തോഷത്തോടെ പറഞ്ഞു, ചട്ടമ്പി സമ്മതിച്ചു സ്കൂളിൽ അമ്മ പറഞ്ഞ പേരിടാൻ. സൂസൻ്റെ മുഖം തെളിഞ്ഞു. നീ അവനെ ഒത്തിരി നിർബന്ധിച്ചു കാണും. കുറച്ച്. സൂസൻ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. നിർബന്ധിച്ചില്ലേലും അവൻ സമ്മതിച്ചേനെ. പുറമെ വലിയ ദേഷ്യം കാണിക്കുന്നെങ്കിലും ഉള്ളിൽ അവൻ എന്നോട് സ്നേഹമുണ്ട് അല്ലേ മോളെ? സൂസൻ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി എന്തോ ഓർത്തിരുന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എനിക്കുണ്ടായ കുഞ്ഞല്ലായിരുന്നു അവനും. സൂസൻ്റെ കണ്ടമിടറി. അവർ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. എന്നിട്ട് എനിക്ക് അവനൊന്ന് ലാളിക്കാൻ, ഒന്ന് കൊഞ്ചിക്കാൻ, പേരിട്ട് വിളിക്കാൻ ഒന്നിനും പറ്റിയില്ല. എന്നെപ്പോലെ ഭാഗ്യമില്ലാത്ത അമ്മ ലോകത്തുണ്ടോ മോളെ? സൂസൻ ഫെർണാണ്ടസിൻ്റെ കണ്ണിൽ നിന്നും രണ്ടിറ്റ് കണ്ണീര് കുഞ്ഞിൻ്റെ ഉടലിൽ വീണ് ചിതറി. ശബ്ദമില്ലാതെയാണെങ്കിലും അമ്മ കരയുന്നത് കണ്ട് ജാൻസിക്ക് നെഞ്ചുമുട്ടുന്നത് പോലെയായി. വേഗം കണ്ണ് തുടച്ചിട്ട് സൂസൻ പറഞ്ഞു, ഇനി എന്നെങ്കിലും എനിക്കത് പറ്റുമോ? ഒരിക്കലും ഇല്ലല്ലോ. അവൻ്റെ കുഞ്ഞിനെങ്കിലും ആ പേര് ചൊല്ലി വിളിച്ച് ഞാനൊന്ന് കൊഞ്ചിച്ചോട്ടെ. അതിനുള്ള യോഗമെങ്കിലും ഉണ്ടാകണേന്നേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. പെട്ടെന്ന് ശോകാകുലമായി തീർന്ന ആ അവസ്ഥ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ജാൻസി ചോദിച്ചു, അമ്മ ഇങ്ങോട്ട് പോരുന്നതിൽ അരുണിന് എതിർപ്പൊന്നുമില്ലേ? ആര് വകവയ്ക്കുന്നു? ഇറങ്ങുമ്പോഴും കേൾക്കാം, കയറി ചെല്ലുമ്പോഴും കേൾക്കാം അവൻ്റെ മുറുമുറുപ്പ്. അവനേക്കാൾ വിഷമം അവൻ്റെ ഭാര്യയ്ക്കാ. അവള് ചെകിട്ടത്തടിക്കാൻ തോന്നുന്ന ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യും. ഞാനിങ്ങോട്ട് വരാതിരിക്കാൻ രണ്ട് തവണ അവനെൻ്റെ കാറ് കേടാക്കി. തിരിഞ്ഞു കടിക്കുന്ന വിഷസർപ്പങ്ങൾക്കാണോ ഞാൻ പാല് കൊടുക്കുന്നതെന്ന് എൻ്റെ ഇപ്പോഴത്തെ പേടി. അവിടെ ഇരുന്നാൽ ഒരു സ്വസ്ഥതയില്ല. എൻ്റെ മോളെ, ഒരാശ്വാസത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടോടി വരുന്നത്. അവിടെ എന്താ തകർപ്പും മേളവും തീറ്റയും കൂടി ആഘോഷം, സൽക്കാരം സർവത്ര ദൂർത്ത്. മദ്യം തൊട്ടിട്ടുള്ളവനല്ല അരുണ്. ഇപ്പോഴവൻ അരക്കുപ്പി ബ്രാണ്ടി കുടിക്കും. അവനെ ഒഴിച്ചു കൊടുത്തിട്ട് അവളും കുടിക്കും. ആരോടും മിണ്ടാതെ ഞാൻ സഹിക്കുക. അവർക്ക് എസ്റ്റേറ്റിൽ പോയി താമസിച്ചൂടെ? അവനിപ്പോൾ എസ്റ്റേറ്റ് എഴുതി കിട്ടണമെന്ന് പറഞ്ഞ് പോർവിളിയാ. ഞാൻ നോബിളിനോട് പറഞ്ഞ് അത് എഴുതി കൊടുക്കണം പോലും. നോബിളിൻ്റെ പേരിലല്ലേ എസ്റ്റേറ്റ്? അത് കിട്ടാൻ സകല അടവും പറ്റുന്നുണ്ട് അവനും അവൻ്റെ ബന്ധുക്കളും. നയോപയോഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഭീഷണിയാ. മുമ്പ് എന്ത് പാവമായിരുന്നു അരുണ്. അവനെങ്ങനെ ഇതുപോലൊരു വഷളനായെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അസല ചെകുത്താന്മാരാ കൂടെയുള്ളത്. നന്നാവാൻ പോണില്ല, സൂസൻ പറഞ്ഞു നിർത്തി. മുൻകൂട്ടി നിശ്ചയിച്ചതിനനുസരിച്ച് ചീനാർ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ വില്യംസും രണ്ട് പുത്രന്മാരും മൈക്കിളും ഡോണും ഒത്തുകൂടി. പദ്ധതിയുടെ അവസാനവട്ട ചർച്ച നടക്കുകയാണ്. ഗൂഢാലോചന ഇനി നടപ്പിലാക്കുകയേ വേണ്ടൂ, ചുരുട്ട് പുകച്ചുകൊണ്ട് വില്യംസ് പറഞ്ഞു. മൂന്ന് കാര്യങ്ങളെ ഇനി തീരുമാനിക്കാനുള്ളൂ. എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം. കൂട്ടക്കൊലയോ അതോ ഓരോന്നു വീതം ഇടവിട്ടിടവിട്ട്? നിങ്ങൾ തന്നെ പറയും. കൂട്ടക്കൊല മതി, മൈക്കിൾ പറഞ്ഞു. ഒറ്റയടിക്ക് ശല്യം മുഴുവൻ ഒഴിയണം. പറയാൻ എളുപ്പമാ, പാളിച്ച വല്ലതും പറ്റിയാൽ. ഡോൺ ലേശം ശങ്ക പ്രകടിപ്പിച്ചു. എവിടെ തെറ്റാൻ, എനിക്ക് വിട്. ചുരുട്ടിൻ്റെ പുക ഊതിപ്പറപ്പിച്ചുകൊണ്ട് വില്യംസ് പറഞ്ഞു. അതൊക്കെ വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഇതാദ്യമൊന്നുമല്ല ഞാൻ കുരുതിക്കിറങ്ങുന്നത്. കേൾക്കണോ ചരിത്രം? ചുരുട്ടൊന്നാഞ്ഞു വലിച്ച് വില്യംസ് തുറന്നു. ചിത്രാപുരത്ത് ഞാൻ തോട്ടം വാങ്ങുന്ന കാലത്ത് കുറച്ച് വെറും ഭൂമി കൂടി വെറുതെ കിട്ടി. തോട്ടത്തോട് ചേർന്ന് കിടന്ന സ്ഥലമാണ്, ഒന്നാം തരം മണ്ണ്. വണ്ടിപ്പണിക്കാരനായ ഒരപ്പനും മൂന്ന് ആൺമക്കളും എന്നോട് വഴക്കിന് വന്നു. ആ സ്ഥലത്തിന് അവകാശം പറഞ്ഞുകൊണ്ട്. പണ്ട് മുതലേ അവരുടെ കൈവശം ഇരുന്ന സ്ഥലമാണത്രേ. ആദ്യം ഞാൻ കുറേയൊക്കെ മര്യാദയോടെ പറഞ്ഞു നോക്കി. അവർ സമ്മതിച്ചില്ല. വേലികെട്ടലും പൊളിക്കലും ഒക്കെ അങ്ങ് നടന്നു. അതേ എൻ്റെ മക്കൾ ടാക്സി ഡ്രൈവർമാരും കച്ചറകളൊക്കെ ആയിരുന്നു.
ഒരു രാത്രിയിൽ നാലെണ്ണത്തിനെയും അടിച്ചു കെട്ടി ജീപ്പിൽ കെട്ടിയിട്ട് ജീപ്പ് കൊക്കയിൽ കൊണ്ടുപോയി തള്ളി. എന്നിട്ടെന്തായി? ജീപ്പ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് മരണമെന്ന് പത്രത്തിൽ വാർത്ത വന്നു. അത്ര തന്നെ. ആർക്കും സംശയമൊന്നും തോന്നിയില്ലേ? ഡോൺ ചോദിച്ചു. സംശയിച്ചിട്ടെന്താ കാര്യം? തെളിവ് വേണ്ടേ? വേറൊരു കഥ കൂടി പറയാം. എൻ്റെ തോട്ടം പുഴയ്ക്കക്കരെയാണല്ലോ. ഇക്കരെ താമസിക്കുന്ന ഒരു അപ്പനും മകനും നെഞ്ചു കലക്കി തോട്ടയിട്ട് ആറ്റിലെ മീൻപിടുത്തം പതിവ്. ഞാനവരെ വിളിച്ചു പറഞ്ഞു, ഒരു കര എൻ്റേതാ, പുഴയുടെ പകുതി അവകാശം വരും. അതുകൊണ്ട് കാണുന്ന കയത്തിലൊക്കെ നെഞ്ചു കലക്കുകയും തോട്ടിടുകയും ചെയ്യരുതെന്ന്. ആര് വകവയ്ക്കാൻ? ഒരു ദിവസം തോട്ടയിട്ടിട്ട് അപ്പനും മകനും കയത്തിൽ മുങ്ങി മീൻ പെറുക്കിക്കൊണ്ടിരുന്ന നേരത്ത് ഞാൻ ചെന്നിട്ട് ഒരു തോട്ട കൂടി കത്തിച്ച് കയത്തിലേക്കിട്ട്. എന്നിട്ടെന്തായി? മൈക്കിൾ അന്താളിച്ചു. ഓ, രണ്ട് വലിയ മീൻ കൂടി ചത്തുപൊങ്ങി. അത്ര തന്നെ. പൊട്ടാത്ത തോട്ട മുങ്ങിയെടുക്കാൻ വെള്ളത്തിൽ മുങ്ങിയ അപ്പനും മകനും ഓർക്കാപ്പുറത്ത് തോട്ട പൊട്ടി മരിച്ചുവെന്ന് ഇപ്പോഴും ജനങ്ങളുടെ വിശ്വാസം. നോബിളിൻ്റെയും ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കാര്യത്തിലും ഇതുപോലെ എന്തെങ്കിലും ഒരു മറ കാണുമെന്ന് കരുതിക്കോ. ഭക്ഷ്യവിഷബാധ മൂലം മരിച്ചെന്നോ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടെന്നോ ഭാര്യയെയും കുഞ്ഞിനെയും കൊന്നിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തെന്നോ ഏത് വാർത്ത വേണമെങ്കിലും പത്രത്തിൽ വരാം. ഡോണും മൈക്കിളും മുഖത്തോട് മുഖം നോക്കി. കുറച്ചു നേരം അവരുടെ നിശബ്ദത കളിയാടി. ഇയാളെ സൂക്ഷിക്കണം, ഡോൺ മനസ്സിൽ കരുതി. ഇയാൾ മനുഷ്യരെ മീനുകളെപ്പോലെ നിർദ്ദയമായി തോട്ട വെച്ച് പിടിക്കുന്ന ക്രൂരനാണ്. ഒരു ചാൻസ് കൂടി നമുക്ക് ആ സ്ത്രീക്ക് കൊടുത്താലോ? ഡോൺ ചോദിച്ചു. എന്തിന്? വില്യംസ് നെറ്റി ചുളിച്ചു. നോബലിനെ പ്രേരിപ്പിച്ച് തോട്ടം എഴുതിക്കാൻ. നടക്കുന്ന കാര്യമല്ലത്, വിട്ടുകള. ഒരൊറ്റ ചാൻസ്. വില്യംസ് കണ്ണടച്ച് ഏതാനും നിമിഷം ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, അടുത്ത വെള്ളിയാഴ്ച എന്തായാലും ഞങ്ങൾ പുറപ്പെടും, അതിന് മാറ്റമില്ല. ഞായറാഴ്ച രാത്രിയിൽ അരുണിനെ ഫോണിൽ വിളിച്ച് ഞങ്ങൾ ചോദിക്കും വല്ല രക്ഷയുണ്ടോ എന്ന്. നെഗറ്റീവാണ് മറുപടിയെങ്കിൽ നോബിളും കുടുംബവും പിറ്റേന്ന് ഭൂമിക്ക് മീതെ ഉണ്ടാവില്ല. ശരി, മൈക്കിൾ പറഞ്ഞു. ഞാനിപ്പോൾ തന്നെ അരുണിനെ വിളിച്ച് പറയാം. സൂസനെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് കാര്യം നടത്താൻ. കഴിയുന്നിടത്തോളം രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുന്നതല്ലേ ഭംഗി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, വില്യംസ് പറഞ്ഞു. അങ്ങനെ ഒരു ധാരണയിൽ സംഘം പിരിഞ്ഞു. മൈക്കിൾ അന്ന് തന്നെ അരുണിനെ വിളിച്ച് വിവരമറിയിച്ചു. വെള്ളിയാഴ്ച വില്യംസിൻ്റെ അക്രമി സംഘം ചീനാർ എസ്റ്റേറ്റിൽ നിന്നും തിരിച്ചു. നോബിളുടെയും കുടുംബത്തെയും ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങളുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.